തൊടിയൂർപാലം പതാരം റോഡിന്റെ വശങ്ങളിൽ മാലിന്യം തള്ളുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തി. യുവാക്കളുടെ സേന പട്രോളിംഗ് നടത്താനും പോലീസിന്റെ നിരീക്ഷണം ഉറപ്പുവരുത്താനും തീരുമാനമായി.
തൊടിയൂർ പാലം ജംഗ്ഷനിൽ നിന്നും പതാരത്തിലേക്ക് പോകുന്ന റോഡിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു മാലിന്യം തള്ളിയിരുന്നത്. ഇത് രോഗഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് സംഘം സ്ഥലം സന്ദർശിച്ചത്.
ഈ കാണുന്നത് പതാരം തൊടിയൂർ റോഡാണ്. ഈ റോഡിന്റെ സൈഡിൽ ഇപ്പം വളരെ കുറച്ച് നാളുകളായിട്ട്, ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല, വളരെ കുറച്ച് നാളുകളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ടോയ്ലറ്റ് വേസ്റ്റ്, അറവ് മാലിന്യം, അതുപോലെ തന്നെ കോഴി വേസ്റ്റ്, അതുപോലെ ഹോട്ടലിന്റെ വേസ്റ്റുകൾ, അത്തരത്തിലുള്ള എല്ലാ വേസ്റ്റുകളും തട്ടുന്ന ഒരു സ്ഥലമായിട്ടിത് മാറി.
ക്യാമറാമാൻ രാജീവിന് വേണ്ടി ബിജുരാജൻ, കൈരളി ന്യൂസ്.
ഇവിടെ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിന്റെ പല സ്ഥലങ്ങളും, വല്യച്ഛൻ നട, കൂവളക്കുറ്റി പാലം, കിടങ്ങയം സ്കൂളിന്റെ പടിഞ്ഞാറ് വശം, അങ്ങനെ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും സ്ഥിരമായിട്ട് ഇവരിത് വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ഒരു സ്ഥലമായിട്ട് മാറി. പഞ്ചായത്ത് ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളെല്ലാം നമ്മളോടൊപ്പമുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള എല്ലാവരും ഇവിടെ ഈ സ്ഥലം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ പ്രദേശം ഇനി വൃത്തിയാക്കി എടുക്കുന്നതിനും അതിനുശേഷം കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും പിന്നെ ഈ പ്രദേശത്തുള്ള കുറച്ചധികം ചെറുപ്പക്കാർ 10-25 പേര് ചേർന്ന് ഓരോ ഗ്യാങ്ങുകളായിട്ട് ഓരോ ദിവസവും ഇത്തരത്തിൽ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കളക്ട്രേറ്റിലും DYSP ഓഫീസിലും സ്റ്റേഷനിലടക്കം നമ്മൾ പഞ്ചായത്തിൻ്റെതായ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ശൂരനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജുരാജൻ, ഗീത, പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി തുടങ്ങിയവർ സ്ഥലത്തെത്തി.
ഞാൻ ഈ സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറാണ്. നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ റോഡിൽ ഇത്രയും പേര് ഇവിടെ കൂടി, ഇതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. വിഷയമെന്ന് പറഞ്ഞാൽ 2 വർഷങ്ങളായി ഈ ഭാഗത്ത് നമ്മുടെ ഈ റോഡിന്റെ ചക്കുളി വിദ്യാ റോഡിന്റെ പതാരത്തിലോട്ട് തിരിയുന്ന റോഡിന്റെ ഇടത്തെ സൈഡിൽ വർഷങ്ങളായി ടാങ്കർ ലോറിയിൽ മാലിന്യം കൊണ്ടുവന്ന്, മനുഷ്യന്റെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നു. അതുപോലെ അറവ് പിന്നെ മാടുകളുടെ മാലിന്യങ്ങൾ, കോഴി വേസ്റ്റ് ഉൾപ്പെടെ, കുഞ്ഞുങ്ങളുടെ സ്നൈ ഉൾപ്പെടെ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് സഹിക്കാമെങ്കിലും പക്ഷേ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്ന ഒരു ഏരിയ ഇവിടെ മാറിയേക്കുക. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, പിന്നെ പഞ്ചായത്ത് മെമ്പർ ഗീത എന്നുൾപ്പെടെയുള്ളവർ, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും ജനങ്ങളുടെ പരാതി കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായൊരു സഹായം നമുക്കിവിടെ നിന്ന് ഉണ്ടാകുമെന്ന് പറയുകയും പിന്നെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഈ പ്രദേശത്ത് ഇതൊന്ന് വൃത്തിയാക്കുക, അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കുക. മാത്രമല്ല, വരും ദിവസങ്ങളിൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി 25 25 25 എന്നുള്ള ബറ്റാലിയൻ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിലെ സ്ക്വാഡിനെ വിന്യസിച്ചുകൊണ്ട് രാത്രി കാലങ്ങളിൽ പിന്നെ ഒന്നിക്കൊന്നിരാടെ ഇങ്ങനെ മാറിയും തിരിഞ്ഞും ആളിനെ ഇടാൻ വേണ്ടി നിരന്തരമായി ഇത് പിടിക്കപ്പെടുന്നിടം വരെ ഇടാനുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ വിളിച്ചു.
തുടർന്ന് നാട്ടിൻപുറത്തെ 25 യുവാക്കളുടെ സേന രൂപീകരിച്ച് രാത്രി പെട്രോളിംഗ് നടത്താനുള്ള തീരുമാനമായി. ചക്കുവള്ളി പോലീസിന്റെ നിരീക്ഷണവും പ്രദേശത്തുണ്ടാവും. News bureau, Thazhava.